ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമുക്ക് കെമിക്കലൊന്നും ഇല്ലാത്ത വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഇന്ന് നമ്മൾ കരിഞ്ജീരകം കൊണ്ടാണ് ഇന്ന് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല, അത്രയ്ക്ക് എഫക്റ്റീവാണ് നമ്മളുടെ മുടി വളരാനും മുടി കറുക്കാനും ഒക്കെ. അപ്പോൾ കരിഞ്ജീരകം കൊണ്ട് നമ്മളുടെ വീട്ടിൽ തന്നെ ഹെയർ ഡൈ ഉണ്ടാക്കിയാൽ നമുക്ക് വിശ്വസിച്ച് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുകയും ചെയ്യാം. കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ കടയിൽ നിന്ന് നമ്മൾ വാങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ മുടി വെളുത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ കരിഞ്ജീരകം കൊണ്ട് നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ഒരു ബ്രഷ് വെച്ച്. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം വെയിറ്റ് ചെയ്ത ശേഷം വേണം നമുക്കിതുപോലെ വാഷ് ചെയ്താൽ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പം നമുക്ക് കരിഞ്ജീരകം വെച്ച് ഹെയർ ഡൈ മാത്രമല്ല, നമുക്കിത് ഇതുപോലെ ഒരു ജ്യൂസ് ഉണ്ടാക്കിയാൽ നമ്മളുടെ മുടിയൊക്കെ വളരാനും അതുപോലെ തന്നെ ഷാമ്പുവിന് പകരമൊക്കെ വീക്കിലി 2-3 പ്രാവശ്യം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം കെമിക്കലൊക്കെ അടങ്ങിയ ഷാമ്പു ഇനി വാങ്ങേണ്ട കാര്യമില്ല. ഇതുപോലെ തന്നെ മുടി നല്ല സ്മൂത്തായിട്ട് സിൽക്കി ആയിട്ടൊക്കെ വരികയും ചെയ്യും, നീളം വെക്കുകയും ചെയ്യും. അത്രയും എഫക്റ്റീവാണ് കരിഞ്ജീരകം. അപ്പോൾ അത് ഇന്ന് കരിഞ്ജീരകം ആവശ്യത്തിന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് വറുത്ത് നല്ലപോലെ തന്നെ ഫൈൻ പൗഡറായിട്ട് പൊടിച്ച് വെക്കാവുന്നതാണ്. അപ്പം ഇതിൻ്റെ കൂടെ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ ഉള്ളതാണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയും നമ്മളുടെ മുടിക്ക് നല്ലതാണ്. അപ്പോൾ ചിലർക്കൊക്കെ സംശയം ഉണ്ടാകും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകുമെന്ന്. അപ്പോൾ ആവശ്യത്തിന് മാത്രം നമ്മൾ മഞ്ഞൾപ്പൊടിയും എടുക്കുക, നമ്മളുടെ മുടിക്കൊക്കെ നല്ലതാണ്. മുടി വളരാനും കറുക്കാനൊക്കെ മഞ്ഞൾപ്പൊടിയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൊണ്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് നമ്മളുടെ മഞ്ഞൾപ്പൊടിയും കരിഞ്ജീരകവും എടുക്കുക. അപ്പോൾ അടി നല്ല കട്ടിയുള്ള ഒരു ചട്ടി എടുത്ത ശേഷം ഞാനൊരു 4 ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊത്തിരി പൊടിച്ച് വെച്ചാൽ നമ്മളെപ്പോഴും ഇങ്ങനെ പൊടിക്കേണ്ട കാര്യമില്ല. മിക്സ് ചെയ്ത് നമുക്ക് അപ്ലൈ ചെയ്താൽ മാത്രം മതി കേട്ടോ. നമ്മളുടെ സമയം ലാഭിക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് കരിഞ്ഞ് വരണേ. നല്ല നമുക്ക് ഫൈൻ പൗഡറായിട്ട് പൊടിഞ്ഞ് കിട്ടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് കരിഞ്ഞ് കിട്ടണം. അപ്പോൾ ഇത് അത്യാവശ്യം തന്നെ നല്ലപോലെ ഒന്ന് ചൂടായി വരുന്നുണ്ട്. നല്ല ബ്ലാക്ക് കളറിൽ തന്നെയാണ് നമുക്ക് ഈ ഡൈ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെച്ച ശേഷം വേണം രണ്ടാമത് നമ്മളുടെ മഞ്ഞൾപ്പൊടി നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ കിട്ടാനായിട്ട് അത് കരിയിച്ചെടുക്കണം. അപ്പോൾ സെപ്പറേറ്റ് വേണം രണ്ടും നല്ലപോലെ ചൂടാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം തന്നെ നല്ലപോലെ ഒന്ന് ചൂടായി വരുന്നുണ്ട്. അതിനുശേഷം വേറൊരു പാത്രത്തിൽ നമുക്ക് ഇതുപോലെ പകർത്തി വെച്ച ശേഷം അതേ ചട്ടിയിൽ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും ചൂടാക്കി എടുക്കാവുന്നതാണ്. ഞാൻ ആവശ്യത്തിന് തന്നെ അതേ അളവിൽ തന്നെ നമ്മൾ കരിഞ്ജീരകം എടുത്തില്ല, അതേ അളവിൽ തന്നെ വേണം മഞ്ഞൾപ്പൊടി എടുക്കാനായിട്ട്. നല്ലപോലെ ഒന്ന് ചൂടായി ബ്ലാക്ക് കളറിൽ നല്ല കരിഞ്ഞ് കിട്ടണം കേട്ടോ. ഇത് നല്ലപോലെ കരിഞ്ഞ് കിട്ടിയാൽ മാത്രമേ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യുമ്പം ബ്ലാക്ക് കളറിൽ ഡൈ കിട്ടുകയുള്ളൂ. അപ്പോൾ അത്യാവശ്യം തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ലപോലെ ഒന്ന് കരിഞ്ഞ് കിട്ടണം, നല്ല ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടണേ. അപ്പോൾ ഏകദേശം ഒന്ന് കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം തണുത്തിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മളുടെ കരിഞ്ജീരകം നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇത് മാത്രം ഒന്ന് സെപ്പറേറ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് രണ്ടും കൂടെയാണ് നമ്മളൊന്ന് മിക്സ് ചെയ്യാൻ പോണത്. അപ്പോൾ അത്യാവശ്യം തന്നെ നമ്മളുടെ ആവശ്യത്തിന് ഇത് രണ്ടും ഒരേ അളവിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ കരിഞ്ജീരകം എത്ര അളവിലെടുക്കുന്നോ അതേ അളവിൽ തന്നെ മഞ്ഞൾപ്പൊടിയും വേണം. അപ്പോൾ അതേ നല്ലപോലെ ഒരു നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ജാർ എടുത്തിട്ട് ശേഷം വെള്ളമൊന്നും പാടില്ല, തുടച്ച ശേഷം കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കൊന്ന് അടച്ച് വെച്ച ശേഷം ഒന്ന് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിന് മാത്രം നമ്മൾക്ക് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നല്ല ഞാനങ്ങ് ഒരു സ്പൂണിലെടുത്തപ്പം നല്ലപോലെ തന്നെ പൊടിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി വേണ്ടത് ഇരുമ്പ് ചീനിച്ചട്ടിയാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മളുടെ ഹെയർ ഡൈ ഒക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെടുത്തിരിക്കുന്ന 4 ടേബിൾ സ്പൂണായിരുന്നു, അത് മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ അളവിൽ തന്നെയാണ് മഞ്ഞൾപ്പൊടിയും ഞാൻ നല്ലപോലെ കരിച്ചെടുത്തിരിക്കുന്നത്. അതും ഇട്ട് കൊടുക്കണം. അതും ഇട്ട് കൊടുത്ത് കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അടച്ച ശേഷം രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി വേണ്ടത് നമുക്ക് കാപ്പിപ്പൊടിയാണ്. അതിപ്പോൾ ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. നമുക്കൊരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. മൂന്ന് നല്ലപോലെ തന്നെ മിക്സ് ചെയ്യണം. ഇത് മൂന്ന് നമ്മളുടെ മുടിക്ക് നല്ലതാണ് കേട്ടോ. അപ്പം മുടി കറുക്കാനും വളരാനും ഒക്കെ കാപ്പിപ്പൊടി നല്ലതാണ്. അപ്പോൾ എല്ലാം മിക്സ് ചെയ്ത ശേഷം ഇനി നമുക്ക് ഇതൊന്ന് ചാലിച്ചെടുക്കണം. അതിനായിട്ട് വെളിച്ചെണ്ണയാണ്, നല്ല ഫ്രഷായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതുപോലുള്ള ഡൈയൊക്കെ മിക്സ് ചെയ്യാനായിട്ട് എടുക്കുന്ന എണ്ണ നല്ല ഫ്രഷ് ആയിരിക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് തിക്ക് പരുവായിട്ട് കിട്ടണം. എന്നാലിട്ട് ഒലിച്ചൊന്നും പോരുത്. കുറേശ്ശെയായിട്ട് ഇതുപോലെ ഒഴിച്ചൊഴിച്ച് ഒന്ന് മിക്സായിട്ട് എടുക്കണം. അപ്പം ഒത്തിരി ആയിപ്പോയാൽ നമ്മളുടെ മുടിയിൽ നിന്നൊക്കെ ഒലിച്ചു പോകും. അപ്പം മുടിയിൽ നമുക്ക് പിടിച്ചിരിക്കത്തക്ക വിധത്തിൽ വേണം ഒന്ന് ചാലിച്ചെടുക്കാനായിട്ട്. ഇപ്പം നമ്മളുടെ ഹെയർ ഡൈ ഒക്കെ എല്ലാം നല്ല നല്ല കറക്റ്റ് പരുവമായിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇത് നല്ലൊരു തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഒന്ന് കാണിച്ചു തരാം, ജസ്റ്റ് കയ്യിലൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. അപ്പം ഈ ഒരു പരുവമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കിയാൽ നമ്മളുടെ മുടി കൊഴിച്ചിലൊന്നും ഉണ്ടാകില്ല. അതുപോലെ തന്നെ മുടി നല്ല പോലെ കറുക്കാനും വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പോൾ കയ്യിലൊക്കെ എടുത്തപ്പം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഡൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്തൊക്കെ കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളുടെ മുടി മാത്രമല്ല താടിയും മീശയും ഒക്കെ പുരട്ടി കൊടുത്ത് കറുപ്പിക്കാനായിട്ട് ഏറ്റവും നല്ല ബെസ്റ്റാണ് ഈ ഹെയർ ഡൈ. കരിഞ്ജീരകം നല്ല ഗുണമുള്ളതാണ് നമ്മളുടെ മുടിക്ക് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയൊരു പാത്രത്തിൽ ഇനി നിങ്ങൾക്ക് വേണമെന്നും കൂടി ലൂസാക്കണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് എണ്ണ ഒഴിച്ച ശേഷം ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് നല്ലപോലെ നമ്മളുടെ ഹെയർ നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് ഏകദേശം ഒരു മണിക്കൂർ ശേഷം നമുക്ക് കഴുകി കളഞ്ഞാൽ മാത്രം മതി. അതായത് നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് പിടിച്ചിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് കഴുകിക്കളയാനായിട്ട് നമുക്ക് ഷാമ്പു അല്ല, അപ്പോൾ കരിഞ്ജീരകം വെച്ച് തന്നെ ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മുടിയിലും അതുപോലെ കൃതാവിൻ്റെ ഭാഗത്തും നമ്മളുടെ താടിയിലും മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്കിത് ഒരു ജ്യൂസ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ നാടൻ നമ്മളുടെ ചെമ്പരത്തിയാണ് എടുക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ഞാനൊരു പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ഉലുവയും നമ്മളെടുത്ത് വച്ചിരിക്കുന്ന ഒരു 3 ചെമ്പരത്തി പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇന്ന് നമുക്ക് നല്ലപോലെ വെള്ളം ഒഴിച്ച് വെക്കണം. വെള്ളം ഒഴിച്ച് ശേഷം ഏകദേശം ഒരു അരമണിക്കൂർ ശേഷം വേണം നമുക്കിത് എടുക്കാനായിട്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് കുതിർന്നൊക്കെ കിട്ടും. അപ്പോൾ ഇത് കൈകൊണ്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ആ ജ്യൂസ് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അരിച്ചോ പിഴിഞ്ഞൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതുപോലെ നമുക്കിത് പിഴിഞ്ഞെടുത്താൽ ആ ജ്യൂസ് മാത്രം മതി. ഒരു ഷാമ്പൂവിനെയും കെമിക്കൽ അടങ്ങിയ ഷാമ്പൂവിൻ്റെയും കാര്യമില്ല. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മളുടെ മുടി വളരാനും അതുപോലെ തന്നെ മുടിയിലെ അഴുക്കും താരനൊക്കെ പോകാനൊക്കെ ഈ ഒരു ജ്യൂസ് നല്ലതാണ്. അപ്പോൾ ഇതിട്ട് വേണം നമുക്കിത് ഇതുപോലെ ഒരു കോട്ടൺ തുണിയിൽ പിഴിഞ്ഞെടുത്താൽ അതിൻ്റെ ജ്യൂസ് മൊത്തം കിട്ടും. അപ്പോൾ നമ്മളുടെ മുടി ഇതുപോലെ തന്നെ കുറച്ചുകൂടെ വെള്ളമൊക്കെ ആഡ് ചെയ്ത് ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മുടി മാത്രമല്ല, നമുക്കിതുപോലെ തന്നെ മീശയൊക്കെ കറുപ്പിച്ചെടുക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.